kaliyikyavila കൊലപാതകത്തിൽ ഒരാൾക്ക് കൂടി പങ്കെന്ന് പോലീസ്. തിരുവനന്തപുരം നേമം സ്വദേശി പ്രേമചന്ദ്രനാണ് പോലീസിന്റെ പിടിയിലുള്ളത്. പ്രധാന പ്രതി അമ്പിളി, ഗൂഢാലോചനയിൽ പങ്കെടുത്ത സുനിൽ എന്നിവർക്ക് പുറമെ കൊലപാതകം ആസൂത്രണം ചെയ്തതിൽ പ്രേമചന്ദ്രനും പങ്കുണ്ടെന്നാണ് പോലീസ് കരുതുന്നത്.
കളിയിക്കാവിളയിൽ യുവാവിനെ കഴുത്തറുത്തു കൊന്ന കേസിൽ പ്രധാന പ്രതി അമ്പിളി, ഗൂഢാലോചനയിൽ പങ്കെടുത്ത സുനിൽ എന്നിവർക്ക് പുറമെ ഒരാൾക്ക് കൂടി പങ്കുണ്ടെന്നാണ് പോലീസ് കണ്ടെത്തൽ. നേമം സ്വദേശി പ്രേമചന്ദ്രനാണ് പോലീസിന്റെ പിടിയിലുള്ളത്. ക്വാറി ഫോൺ രേഖകളുടെ അടിസ്ഥാനത്തിൽ പ്രേമചന്ദ്രനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അമ്പിളിയെ വിശദമായി ചോദ്യം ചെയ്യുന്നതിന് ഉടൻ കസ്റ്റഡി അപേക്ഷ നൽകും. വൈകാതെ സുനിലും പിടിയിലാകുമെന്ന വിവരമാണ് പോലീസ് നൽകുന്നത്. പണത്തിനു വേണ്ടിയാണ് കൊലപാതകമെന്ന് അമ്പിളി കുറ്റസമ്മതം നടത്തിയിരുന്നു. പണം മുഴുവൻ അമ്പിളിയുടെ വീട്ടിൽ നിന്ന് പോലീസ് വീണ്ടെടുത്തു. മുൻകൂട്ടി തയ്യാറാക്കിയ പദ്ധതി പ്രകാരമായിരുന്നു കൊലപാതകം. പണം ഒളിപ്പിക്കാൻ സഹായിച്ചെന്ന കുറ്റം ചുമത്തി അമ്പിളിയുടെ ഭാര്യയെയും പ്രതി ചേർക്കാൻ സാധ്യതയുണ്ട്. janam, Thiruvananthapuram.